Hi hello welcome back. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇരുപത്തി മൂന്നാം നോമ്പാണ് കേട്ടോ. അപ്പം അതും തുറന്ന് കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ നോമ്പ് തുറേൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുന്ന വീഡിയോ കാണുക. ജുനേഷ് ഖാൻ്റെ രണ്ടാമത്തെ ഇക്കാക്കൻ്റെ വീട്ടിലുള്ള നോമ്പ് തുറയേനി കേട്ടോ. അപ്പോൾ ഇവരുടെ ഹോം ടൂറും കാര്യങ്ങളൊക്കെ ഞാനിതിന് മുന്നേ വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ വെച്ചിട്ടാണ്, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ഇങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം ഇന്ന് ഐഫ മോളില്ല. ഐഫ മോള് എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് പോയതാണ്. ഉമ്മാൻ്റെ അടുത്ത് ആരുമില്ല എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൊണ്ടാക്കിയാണ്. ഇപ്പോൾ രണ്ട് ദിവസമായി മോള് പോയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ആയപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ പോന്ന് വേഗം അങ്ങോട്ട് പണി തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ വേഗം സമൂസേൻ്റെ ചിക്കൻ ഇങ്ങനെ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള പണിയിലാണ് കേട്ടോ. അപ്പോൾ താത്ത പുറത്തുനിന്ന് വേഗം കായൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. എല്ലാവരും വരുന്നതിനേക്കാളും മുന്നിൽ കുറച്ച് പണിയൊക്കെ കഴിച്ച് വെച്ചാൽ അപ്പോൾ ആ ഒരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാമല്ലോ അത് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ തന്നെ പണി തുടങ്ങി കേട്ടോ. കാരണം എല്ലാവരും വന്നു കഴിഞ്ഞാൽ പിന്നെ വീഡിയോസ് എടുത്ത് നിൽക്കാനൊന്നും നേരം കിട്ടില്ല. പിന്നെ പണി ഓവർലോഡായി പോകും. കുറച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്പീഡിൽ അങ്ങോട്ട് പണിയാവും. അപ്പോഴൊന്നും വീഡിയോസിന് വലിയ അത് കിട്ടില്ലല്ലോ. അപ്പോൾ അത് വിചാരിച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ തുടങ്ങിയാണ്. സമൂസേൻ്റെയും കട്ട്ലേറ്റിൻ്റെയും തീനൊക്കെ ആയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കൂടെ ബനാന കേക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് പലഹാരം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് കേട്ടോ. കാരണം നമ്മൾ കഴിഞ്ഞ നോമ്പറയിൽ ഒരുപാട് പലഹാരം ഉണ്ടാക്കിയിട്ട് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാനൊക്കെ ഭയങ്കര ഒരു പ്രശ്നമായിനി കേട്ടോ. എല്ലാവരും വയറൊക്കെ ഫുള്ളായതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം പലഹാരങ്ങൾ കുറച്ച് കുറച്ചാണ്. അതുകൊണ്ട് പിന്നെ നല്ലോണം ഫുഡൊക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പം ആ ഒരു പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഈ ഒരു വർഷത്തെ റമദാനും കൂടി കടന്ന് പോവാണ് കേട്ടോ. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വർഷം എല്ലാവരും ഇതുപോലെ റമദാന് ഒത്തുകൂടാൻ എല്ലാവർക്കും പടച്ചോൻ വിധി കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വേഗം തന്നെ ചിക്കൻ രാവിലെ അങ്ങനെ കഴുകി വെച്ചിരുന്നല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് കായം തേക്കുകയാണ് കേട്ടോ. എത്രയും നേരം നമ്മൾ നേരത്തെ കായം തേച്ച് വെക്കുന്ന അത്രയും ടേസ്റ്റാണ് ചിക്കൻ ഉണ്ടാവുക. അങ്ങനെ ഇതാ മഞ്ഞൾപ്പൊടിയും മല്ലി മഞ്ഞ മുളക് പൊടിയും പിന്നെ കാശ്മീരിയും ഒക്കെ ഇട്ട് നല്ലോണം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ അതാ കുറച്ച് നാരങ്ങൻ്റെ നീരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കോൺഫ്ലവർ പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചിക്കന് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അങ്ങനെ ഈ ഒരു പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഇത്താത്തൻ്റെ ഉമ്മ അതുപോലെ മുത്തശ്ശികളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ട് തുടങ്ങിയത് കേട്ടോ. സമയം ആകുന്നതേ ഉള്ളൂ. കാരണം ളുഹർ ബാങ്ക് കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് എല്ലാവരും വന്ന് തുടങ്ങിയത് കേട്ടോ. ഞാൻ അടുത്തായതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇങ്ങോട്ട് പോകുന്നതേ ഉള്ളൂ. പിന്നെ സമൂസേൻ്റെ പൊടി കൊഴിക്കുകയാണ് കേട്ടോ. കുറച്ച് അധികം സമൂസ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഇവരുടെ ഉമ്മ നേരെ നമ്മളൊക്കെ ഡയറക്റ്റായിട്ട് ഉപ്പ് അതിലേക്ക് ഇടുക ചെയ്യുക. പക്ഷേ താത്തൻ്റെ ഉമ്മ ദാ വെള്ളത്തിൽ കലക്കിയിട്ട് ഉപ്പിങ്ങനെ ഇടുകയാണ്. അങ്ങനെ ഇതാ അതിൻ്റെ പണി ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. നോമ്പുറേൻ്റെ സമയത്ത് എത്ര അധികം പലഹാരങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും നമുക്ക് പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നും. കാരണം നമ്മൾ എല്ലാവരും കൂടി ഉണ്ടാകുന്ന സമയത്ത് നല്ല രസമാണ് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സമൂസ ഉണ്ടാക്കാനും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനും. അപ്പോൾ ഒരുപാട് കൈകളുണ്ടാവും എന്ന് പറയുന്നത് വളരെ ശരിയാണ്. നമ്മൾ സമൂസേൻ്റെ സമയത്ത് പരത്താനും അതുപോലെ തീന് നിറയ്ക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് കഴിഞ്ഞ പോലെ തോന്നീന് കേട്ടോ ഈ പ്രാവശ്യം നമ്മളെ പലഹാരം ഉണ്ടാക്കലൊക്കെ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാൻ എടുത്തു കൊടുത്ത് പൊരിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. കട്ട്ലേറ്റിൻ്റെ പണിയും ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അത് ജസ്റ്റ് ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് എടുക്കാനേ ഉള്ളൂ. ഇനി ഇനിയുള്ള പണിയെന്ന് പറഞ്ഞാൽ അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഒക്കെ പൊരിച്ചെടുക്കാൻ ഇങ്ങനെ തുടങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം സമയം മൂന്നര ഒരു നാല് മണിയൊക്കെ ആവാനായി കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ആ ഒരു പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ബനാന കേക്കിൻ്റെ പണിയും കൂടിയുണ്ട്. ഇത് ഭയങ്കര സിമ്പിൾ പണിയാണല്ലോ. അപ്പോൾ അത് ലാസ്റ്റിലേക്ക് വെച്ചത് അതുകൊണ്ടാണ് കേട്ടോ. പക്ഷെ അത് നേരത്തെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ അത് കുറച്ച് ലൈറ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര ലേറ്റായത്. അപ്പോൾ ഇതാ നല്ലോണം എഗ്ഗ് ബീറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്ത് കോഴിമുട്ട വെച്ചിട്ടുള്ള ഒരു ബനാന കേക്കാണ് ഉണ്ടാക്കി ഉണ്ടാക്കിയത്. നോമ്പായാൽ എനിക്ക് മധുരത്തോട് വലിയ താല്പര്യമില്ല കേട്ടോ. കഴിയുന്നതും എരിവ് തന്നെയാണ് ഉണ്ടാക്കാറ്. പിന്നെ നോമ്പറൊക്കെ ആയാലും എന്തായാലും എരിവും മധുരവും ഒക്കെ വേണമല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഉണ്ടാക്കുന്നത്. ഇവിടെ അങ്ങനെ ആർക്കും മധുരത്തോട് വലിയ താല്പര്യമില്ല. അത് കഴിഞ്ഞ് പിന്നെ ഇതാ ജ്യൂസിലേക്കുള്ളത് ആക്കുകയാണ് കേട്ടോ. അപ്പം മുന്തിരി നല്ലോണം പുഴുങ്ങി ജ്യൂസ് അടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ഇതിന് ശേഷം പിന്നെ കാര്യമായിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ പിന്നെ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതാ തരി കാച്ചാൻ വേണ്ടി പാല് വെച്ചിന്, അത് പെട്ടെന്ന് പറ്റി ചിന്തിപ്പോയി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ സമൂസയൊക്കെ പൊരിച്ച് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിങ്ങനെ ഗസ്റ്റ് റോളിലാക്കി വെച്ചാണ്. പിന്നെ നമ്മൾ രാവിലെ കായം തെച്ച കോഴിയുണ്ടല്ലോ, അപ്പോൾ അതിങ്ങനെ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും പെരുന്നാളിൻ്റെ ഡ്രസ്സൊക്കെ എടുത്തോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എടുത്തവരൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ എല്ലാ പണികളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇത്താത്ത കൗണ്ടർ ടോപ്പ് ഇങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ടായപ്പോൾ പെട്ടെന്ന് തന്നെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാണ്. നല്ല ക്ഷീണമാണ് കേട്ടോ ഇപ്പോഴത്തെ ഈ ഒരു നോമ്പ് വെയിലും കൂടി ആയപ്പം എങ്ങനെയാ ഫുള്ളാക്കുകയെന്ന് റബ്ബേ, നോമ്പ് പിടിച്ചവർക്കല്ലേ അതിൻ്റെ അറിയാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്കൊക്കെ എത്ര മാത്രം ഉണ്ടെന്നൊന്നും പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അങ്ങനെ എല്ലാ പണിയും കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുക്കാനിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐഫ മോള് എടുത്തില്ലാത്തത് നല്ല മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ അവളെന്നോ നാളെ പോയി വിളിച്ചു കൊണ്ടുവരണം. കാരണം ഉമ്മ അവിടെ ഒറ്റയ്ക്കായതുകൊണ്ടാണ് മോളവിടെ നിർത്തിയത്. മോളില്ലാത്ത നല്ലോണം കാണാനുണ്ട്. മറ്റേത് മോളെ വൈത്താലെ നടന്ന് സമയം പോകുന്നത് അറിയില്ല ഇനി. അങ്ങനെ ഇതാ ഞാൻ കുറച്ചൊന്നിങ്ങനെ ഇരുന്ന സമയത്ത് ഏകദേശം സമയം ആയിന് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ എടുത്ത് വെക്കുന്ന സ അങ്ങനെ കണ്ട സമയത്ത് ഞാൻ വേഗം പോയി അത് അതിലേക്ക് കൂടുകയാണ് കേട്ടോ. കാരണം ബാങ്ക് കൊടുക്കാനൊക്കെ ഏകദേശം ആയിന്. അപ്പം എത്ര നേരത്തെ പണി കഴിഞ്ഞ് നമ്മൾ റെസ്റ്റ് എടുക്കാൻ നോക്കിയാലും ആ ഒരു സമയമാകുമ്പോൾ എന്തായാലും ഒരു തട്ടിക്കൂട്ടില്ല. കാരണം ബാങ്ക് കൊടുക്കുന്ന ആ ഒരു മിനിറ്റുകളാണ് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ ആവുക. അങ്ങനെ ഇതാ ഒക്കെ ടേബിളിൽ വെച്ച് കഴിഞ്ഞ് ഇനി അത് മെയിൻ ടേബിളിലേക്ക് കൊണ്ടുപോയി വെക്കണം കേട്ടോ. അപ്പം ഞാൻ കാര്യമായിട്ട് നോമ്പ് തുറക്കുന്നത് വരെയുള്ള വീഡിയോസ് കഴിയുന്നത് എടുക്കാൻ നോക്കീന്. അത് കഴിഞ്ഞിട്ട് ഒരു രക്ഷയില്ലേനു കേട്ടോ. നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ട് കിടന്ന് തീരെ പറ്റുന്നില്ലേനി. അപ്പം ഞാൻ ഏകദേശമൊക്കെ ഫുള്ളാക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വീഡിയോസൊക്കെ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ലാസ്റ്റിലേക്ക്. അങ്ങനെ നോമ്പ് തുറക്കലും നിസ്കാരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം പള്ളിയിൽ നിന്ന് ആണുങ്ങളൊക്കെ വന്നിട്ടോ. അപ്പം ജുനൈസ് ഖാൻ്റെ ബ്രദറ് ബിരിയാണി ഇങ്ങനെ തട്ടി മാറ്റുകയാണ്. ഓർഡർ ചെയ്തേനി കേട്ടോ. അപ്പം അതാണ് ദമ്മൊക്കെ പൊളിച്ചിങ്ങനെ മാറ്റുന്നത്. അപ്പോൾ ഇതാ അവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ വേഗം ടേബിളൊക്കെ ഒന്ന് സെറ്റാക്കണം. നമ്മൾ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ അടുത്തുള്ള ഒരു ബിരിയാണീൻ്റെ സെൻ്റർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് തന്നെയാണ് ബിരിയാണി ഓർഡർ ചെയ്യുക. അപ്പോൾ ഇത് വീട്ടിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ ടേബിളൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കിന്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണുക. Thank you for watching. Bye.